ഹായ്, ഹോം മെയ്ഡ് പ്രോഡക്ട്സുകൾ ചെയ്യുന്ന ആളുകൾക്ക്, അത് ഫുഡ് പ്രോഡക്റ്റ് ആവാം, ഡ്രസ്സ് ആവാം, മറ്റെന്ത് പ്രോഡക്റ്റും ആവാം, ഹോം മെയ്ഡ് ആയിട്ട് വീട്ടിലിരുന്ന് ചെയ്യുന്ന സ്ത്രീകൾക്ക് നമ്മുടെ കമ്പനിയുടെ പാക്കിംഗ് ജോബിൽ ജോയിൻ ചെയ്യാനുള്ള അവസരമുണ്ട്. അപ്പോൾ പ്രോഡക്റ്റ് പാക്കിംഗ് എന്ന് പറയുമ്പോൾ ഹോൾസെയിൽ പ്രോഡക്റ്റുകൾ പാക്ക് ചെയ്യുന്നത് മാത്രമല്ല, അത് മൾട്ടിപ്പിൾ പ്രോഡക്ട്സുകളായിരിക്കും പാക്ക് ചെയ്യാനുണ്ടാവുക. നിങ്ങൾക്ക് പലതരം പ്രോഡക്റ്റുകൾ കമ്പനി പറയുന്ന അനുസരിച്ച് പാക്ക് ചെയ്യാം. അത് മാത്രമല്ല, നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഓരോരോ പ്രോഡക്റ്റുകൾ ചെയ്യാൻ ഓരോ ആളുകൾക്ക് കഴിവുകളുണ്ടല്ലോ. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് ഏതെങ്കിലും ഫുഡ് പ്രോഡക്ട്സോ മറ്റെന്തെങ്കിലും ഡ്രസ്സോ നൈറ്റിയോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് പാക്ക് ചെയ്ത് തരാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്തരം ആളുകൾക്ക് നമ്മുടെ കമ്പനിയുടെ വർക്ക് ഫ്രം ഹോമിൽ പാക്കിംഗ് ജോബിന് ജോയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ വീട്ടിലിരുന്ന് പാക്ക് ചെയ്ത് തരാവുന്നതാണ്. അപ്പൊ അതിനുള്ള അവസരമുണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു തവണത്തെ പാക്കിംഗ് ജോലിക്കുള്ള ലാസ്റ്റ് ഡേറ്റ് നൽകുന്നത് ഈ മാസം ജൂലൈ 25-ാം തീയതിയാണ്. സോ ആർക്കെങ്കിലും നമ്മുടെ പാക്കിംഗ് ജോബിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, അത് നിങ്ങളുടെ പ്രോഡക്റ്റ് സെയിൽ ചെയ്യാനുള്ളതാണെങ്കിലും, പ്രോഡക്റ്റ് സെയിൽ ചെയ്യാൻ പറയുമ്പോൾ അതും നിങ്ങൾക്ക് പാക്ക് ചെയ്ത് തരാൻ പറ്റും. അപ്പൊ ആ രീതിയിലുള്ള പാക്കിംഗ് ജോബ് ആണെങ്കിലും, അതല്ല മറ്റ് നമ്മൾ കമ്പനി തരുന്ന പ്രോഡക്റ്റുകൾ പാക്ക് ചെയ്ത് തരാനാണെങ്കിലും, നിങ്ങൾക്ക് സ്വന്തമായിട്ട് പ്രോഡക്റ്റുകൾ അടുത്തുനിന്ന് കടകളിൽ നിന്ന് എടുത്ത് പാക്ക് ചെയ്ത് തരാനാണെങ്കിലും, ഏതിനാണെന്നുണ്ടെങ്കിലും ജൂലൈ 25-ാം തീയതിയാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്. സോ അതിന് മുൻപായിട്ട് തന്നെ ജോയിൻ ചെയ്യാം. അപ്പൊ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, സ്ക്രീനിൽ 3 നമ്പർ വർക്ക് ഫ്രം ഹോമിന്റെ നൽകിയിട്ടുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾ വാട്സാപ്പ് മെസ്സേജ് അയക്കുക. ഓട്ടോ റിപ്ലൈ ആയിട്ട് നിങ്ങൾക്ക് ചാനൽ ലിങ്കുകൾ കിട്ടും. അപ്പൊ അത് നിങ്ങൾ വായിക്കണം, നിർബന്ധമാണ്. ഫസ്റ്റ് സ്റ്റെപ്പ് അത് വായിക്കണം. രണ്ട്, അതിൽ തന്നിട്ടുള്ള വാട്സാപ്പ് ചാനൽ ജോയിൻ ചെയ്യുക. അതിനകത്ത് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് സൂം മീറ്റിംഗിന്റെ ലിങ്ക് തരും. അപ്പൊ സൂം മീറ്റിംഗ് അറ്റൻഡ് ചെയ്യണം. മീറ്റിംഗിലാണ് നിങ്ങൾക്ക് വർക്ക് ഡീറ്റെയിൽസ് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. അപ്പൊ നേരിട്ട് ആരെങ്കിലും വന്ന് എൻക്വയറി ചെയ്യണമെന്നുണ്ടെങ്കിലും നിങ്ങൾ ആദ്യം സൂം മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുക. എന്നിട്ട് സൂം മീറ്റിംഗിൽ നിന്ന് അപ്പോയിന്റ്മെന്റും കാര്യങ്ങളും എടുത്തിട്ട് പങ്കെടുക്കുക കേട്ടോ. കാരണം നമുക്ക് മറ്റു വർക്കും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് നിങ്ങൾ നേരത്തെ പറഞ്ഞ അപ്പോയിന്റ്മെന്റ് എടുത്ത് വന്നിട്ടുണ്ടെങ്കിലാണ് നിങ്ങൾക്ക് വേണ്ടി നമുക്ക് അതിനുവേണ്ടി ടൈം മാറ്റി വെക്കാൻ സാധിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് മറ്റു പല വർക്കുകളും പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഓഫ്ലൈൻ ഫീൽഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ എല്ലാ സമയത്തും ഓഫീസിൽ അവൈലബിൾ ആവില്ല. അപ്പൊ നിങ്ങൾ നേരത്തെ അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വരണം. വരുന്ന ആളുകൾ എല്ലാവർക്കും സൂമിൽ എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്ത് തരുന്നതുമാണ് കേട്ടോ.